പുറത്തുവന്നത് CPMന്റെ കരട് രാഷ്ട്രീയ പ്രമേയമാണെന്നും പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചാൽ മാത്രമേ അത് രാഷ്ട്രീയ പ്രമേയമാകുകയുള്ളൂ എന്നും cpm കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ പറഞ്ഞു. മോദി സർക്കാരിന് ഫാസിസ്റ്റ് പ്രവണത മാത്രം എന്നാണ് കരട് പ്രമേയത്തിൽ ഉള്ളത്. cpm നിലപാടിൽ അത്ഭുതമില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ പറഞ്ഞു.
ഇന്ത്യ മുന്നണിയിലുണ്ട് എന്ന് അവകാശപ്പെടുന്ന cpm Modi സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന കണ്ടുപിടുത്തം തീർച്ചയായും സംഘപരിവാറിന് വിധേയരായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ തീരുമാനത്തിന്റെ ഭാഗവും സംഘപരിവാറിന് ഇന്ത്യയിലെ cpm നൽകുന്ന സർട്ടിഫിക്കറ്റുമാണ്. ഇത് പൂർണ്ണമായി സന്ധി ചെയ്യലാണ് സംഘപരിവാറുമായി.
ഞങ്ങളുടെ 22, 23 പാർട്ടി കോൺഗ്രസിൽ ഞങ്ങൾ പറഞ്ഞ കാര്യം തന്നെ ഈ പ്രമേയത്തിൽ പറയുന്നു. അതിന് നവഫാസിസം എന്ന പദപ്രയോഗത്തിന് ഒരു വിശദീകരണം നൽകുന്നു എന്നല്ലാതെ ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഇത് RSSന് അലേലുയ്യ പാടുകയാണ്, BJPക്ക് അലേലുയ്യ പാടുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ അകത്ത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശശി തരൂരിൻ്റെ പ്രശ്നത്തിൽ നിന്ന് അദ്ദേഹത്തിനൊന്ന് മോചനം കിട്ടണം.